ബലിപെരുന്നാൾ ആഘോഷത്തിന് Oman ഇൽ ഒരുക്കങ്ങൾ പൂർത്തിയായി. 645 തടവുകാർക്ക് സുൽത്താൻ മാപ്പ് നൽകി വിട്ടയച്ചു. പരമ്പരാഗത സൂക്കുകളിലും ഷോപ്പിംഗ് സെന്ററുകളിലും വൈകുന്നേരത്തോടെ തിരക്ക് കൂടി.
വ്രതമനുഷ്ഠിച്ചും ബലിപെരുന്നാളിനുള്ള പുതുവസ്ത്രങ്ങളും ഭക്ഷണ സാധനങ്ങളും ഒരുക്കിയുമാണ് അറഫാ ദിനം കടന്നുപോയത്. വിശ്വാസികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ദിവസമായിരുന്നു ഇന്ന്. വൈകുന്നേരത്തോടെ രാജ്യത്തെ മാർക്കറ്റുകളും ഷോപ്പിംഗ് കേന്ദ്രങ്ങളുമെല്ലാം തിരക്കിലമർന്നു. പരമ്പരാഗത ഹപ്ത മാർക്കറ്റുകളിലും തിരക്ക് വർദ്ധിച്ചു. ബലിപെരുന്നാളിനോടനുബന്ധിച്ചുള്ള അവധി ആരംഭിച്ചതിനാൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും തിരക്ക് വർദ്ധിച്ചു. പ്രവാസികൾ നാട്ടിലേക്കും സ്വദേശികൾ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കും യാത്ര തുടങ്ങിയതോടെ വിമാനത്താവളങ്ങളിലും വലിയ തിരക്കായിരുന്നു. ബലിപെരുന്നാളിനോടനുബന്ധിച്ച് പ്രവാസികൾ ഉൾപ്പെടെ 645 തടവുകാർക്ക് ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് പൊതുമാപ്പ് നൽകി വിട്ടയച്ചു. രാജ്യത്തുടനീളം വിവിധ ഈദ്ഗാഹുകളിലും മസ്ജിദുകളിലും നാളെ രാവിലെ പെരുന്നാൾ പ്രാർത്ഥനകൾ നടക്കും. നിസ്വ വിലായത്തിലെ സുൽത്താൻ ഖാബൂസ് പള്ളിയിലാണ് സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് ഈദ് നമസ്കാരത്തിൽ പങ്കെടുക്കുക. രാജകുടുംബാംഗങ്ങൾ, അൽബുസൈദ് കുടുംബം, മന്ത്രിമാർ, ഉപദേഷ്ടാക്കൾ, സുൽത്താന്റെ സായുധ സേനയിലെ കമാൻഡർമാർ തുടങ്ങി നിരവധി മേഖലകളിലെ പ്രമുഖർ സുൽത്താനോടൊപ്പം പ്രാർത്ഥനയിൽ പങ്കാളികളാകും. വിവിധ മലയാളി കൂട്ടായ്മകളുടെ നേതൃത്വത്തിലും ഈദ് നമസ്കാരങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. പെരുന്നാൾ നമസ്കാര ശേഷം പ്രധാന ചടങ്ങായ ബലിയറുക്കൽ വിവിധയിടങ്ങളിൽ നടക്കും. ഇതിനുള്ള തയ്യാറെടുപ്പുകളും പൂർത്തിയായി. Mathrubhumi News, Muscat.